ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ ബി ജെ പി ഇത്തവണ ചരിത്ര വിജയം നേടിയപ്പോൾ നഷ്ടപ്പെട്ടത് ഇടത് വലത് മുന്നണികൾക്ക് തന്നെയാണ്. പുതുക്കാട് മണ്ഡലം തലത്തിലുള്ള കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. പുതുക്കാട് മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ ഇത്തവണ പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകൾ ബി ജെ പി അധികം നേടിയപ്പോൾ കോൺഗ്രസിന് നഷ്ടപ്പെട്ടത് പതിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളും എൽ ഡി എഫിന് നഷ്ടപ്പെട്ടത് വെറും ആയിരത്തി അറുപത്തി മൂന്ന് വോട്ടുകളുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ടി എൻ പ്രതാപൻ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോഴും പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ വെറും അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അധിക വോട്ടുകൾ മാത്രമാണ് യു ഡി എഫിന് ലഭിച്ചത്. എന്നാൽ ഇത്തവണ സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിയുള്ള ബി ജെ പിയുടെ പ്രചാരണ മികവിൽ പുതുക്കാട് മണ്ഡലത്തിൽ നിന്നും ബി ജെ പി അധികമായി തങ്ങളുടെ അക്കൗണ്ടിൽ ചേർത്തത് പതിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളാണ്. കഴിഞ്ഞ നാല് ടേമുകളിലും തുടർച്ചയായി എൽ ഡി എഫ് മുന്നണി വിജയിക്കുന്ന ഇടതിന്റെ കോട്ടയായ പുതുക്കാടിൽ തങ്ങളുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നതിൽ സുരേഷ് ഗോപിയും ബി ജെ പിയും വിജയിച്ചിരിക്കുന്നു എന്നു തന്നെ വേണം കരുതാൻ. പുതുക്കാട് മണ്ഡലത്തിൽ വ്യക്തമായ മേൽക്കോയ്മ നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരിക്കുന്നു. തൃശൂർ മണ്ഡലത്തിൽ ആകെ നേടിയ എഴുപത്തി അയ്യായിരത്തോളം ഭൂരിപക്ഷത്തിലെ പതിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകൾ സംഭാവന ചെയ്തത് പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരാണ് എന്നതാണ് ശ്രദ്ധേയമായ വസ്തുത. ഇതോടെ മണ്ഡലത്തിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തിരിക്കുന്നു. രണ്ടാം സ്ഥാനത്തുള്ള എൽ ഡി എഫിനേക്കാൾ ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾക്ക് പുറകിലാണ് കോൺഗ്രസ് വോട്ടുകൾ. ഈ പ്രവണത അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചാൽ നിയമസഭയിലും ബി ജെ പി വിജയം നേടുമെന്നുള്ള സൂചനകളാണ് വ്യക്തമാകുന്നത്. News desk N C T V.